നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഒരു കുർത്തിയാട്ടോ. 299-ന്റെ അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിൽ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് വെറും 299 രൂപയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇന്നത്തെ ആഫ്റ്റർനൂൺ 1:30-യുടെ വീഡിയോയ്ക്കകത്ത് നമ്മുടെ ഗെയിം ഉണ്ടായിരുന്നല്ലോ. അഞ്ച് അഞ്ച് ഫ്രണ്ട്സിനെ കൊണ്ട് അല്ലെ അഞ്ച് റിലേറ്റീവ്സിനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും അതേപോലെ അട്രാക്റ്റീവ് കമന്റും കൂടി നിങ്ങൾ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് വീഡിയോയിൽ, 1:30-യുടെ വീഡിയോയിൽ ഒരു നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ആ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരിക. കൂടെ നിങ്ങളുടെ അഡ്രസ്സ് കൂടെ അയക്കുക എന്നുള്ളത്. പലരും ഷെയർ ചെയ്തിട്ടാട്ടോ അയച്ചിരിക്കുന്നത്. ഷെയർ ചെയ്തിട്ട് അഞ്ചു പേർക്ക് ഷെയർ ചെയ്യാൻ എന്നല്ല പറഞ്ഞത്. അഞ്ച് ഫ്രണ്ട്സിനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ട് ആ സബ് ചെയ്യിപ്പിച്ചതിന്റെ സ്ക്രീൻഷോട്ട് അയക്കാൻ എന്നാട്ടോ പറഞ്ഞത്. കൂട്ടത്തിൽ നിങ്ങളുടെ അഡ്രസ്സും കൂടെ അയച്ചു പോരും. അന്നേരം നിങ്ങളുടെ മൊബൈൽ നമ്പർ കാണിക്കാതെ അഡ്രസ്സ് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണിക്കാമല്ലോ. ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അതിലെനിക്ക് തോന്നുന്നു പകുതി പേര് ഷെയർ ചെയ്താണ് അയക്കുന്നത്. ഷെയർ ചെയ്തൊന്നും തന്നെ ഈ ഗെയിമിൽ ഉൾപ്പെടുന്നതല്ല, സബ് ചെയ്യിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫോക്സ് ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. പ്രൈസ് ഓൺലി 299 ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെയാണ് നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നാല് അടിപൊളി കളേഴ്സിലാട്ടോ. ഫസ്റ്റ് ഒരു കളർ വരുന്ന നല്ല പനിനീർപ്പൂവിന്റെ പിങ്ക് ഉണ്ടല്ലോ, ആ ഒരു കളറിലാട്ടോ. നെക്ക് കണ്ടോ, നല്ലൊരു സ്ക്വയർ നെക്കാണ്. നെക്കിൽ ആ ഒരു വർക്ക് നോക്കിയാൽ ത്രെഡ് വർക്ക് ആട്ടോ പോയിരിക്കുന്നത്. നെക്കിൽ നല്ല സൂപ്പർ ത്രെഡ് വർക്ക് വന്നിട്ട് സ്ലിറ്റഡ് ആയിട്ടാണ്. ഇത് സ്ലിറ്റഡ് ആയിട്ടും എ ലൈൻ ആയിട്ടും അവൈലബിൾ ആട്ടോ. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 വന്നിട്ട് സ്ലീവിന്റെ എൻഡിലും സെയിം തന്നെ ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാട്ടോ വരുന്നത്. ഒരു സൂപ്പർ ഒരു കുർത്തിയാണ്. 299 വർത്താണ്. ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോലും നിങ്ങൾക്ക് 299 കിട്ടത്തില്ല. ഞാൻ നെക്സ്റ്റ് ഇതൊന്ന് ക്ലോസർ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് കളറ് ബ്ലാക്ക് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് മൾട്ടി കളർ ത്രെഡ് ആട്ടോ വന്നിരിക്കുന്നത്. സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു കുർത്തിയാട്ടോ. ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട്, സ്ലിറ്റഡ് ആയിട്ടും എ ലൈൻ ആയിട്ടും അവൈലബിൾ ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലീവ് എൻഡിലും ആ സെയിം തന്നെ കണ്ടോ കൊടുത്തിട്ടുണ്ട്. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. Price 299. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. പിന്നെ ഏത് സൈസ് വരെയുള്ളവർക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കും. പ്രൈസിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആട്ടോ. ഇതുപോലാണ് വരുന്നത്. ആ സ്ക്വയർ നെക്കും അതിലെ വർക്കും നോക്കി എന്ത് അടിപൊളിയാന്ന് നോക്കി. 299 എവിടെയെങ്കിലും കിട്ടും ഈ ഒരു ചെറിയ പ്രൈസ്? ഇതേപോലത്തെ ഒരു കുർത്തി നിങ്ങൾക്ക് എവിടെന്നെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് മിസ് ചെയ്യാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു അക്വാ ഗ്രീൻ കളറാണ്. ഇതേപോലാണ് നെക്കിലെ ആ ഒരു ത്രെഡ് വർക്ക് നോക്കിയേ. സ്ലിറ്റഡ് ആൻഡ് എ ലൈൻ പാറ്റേണിലാണ് 299 നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്ലീവിൽ ഇതേപോലെ തന്നെ ആ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് അടിപൊളി പർപ്പിൾ ഷെയ്ഡാട്ടോ. ഇതാ നോക്കിയേ, ഇതേപോലാണ് വരുന്നത്. Price only 299. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്.